പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തി ശാശ്വതമായ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ നിയമസഭയിൽ പറഞ്ഞു. നിയമസഭയിൽ ചോദ്യോത്തരവേളയിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതിന്റെ യഥാർത്ഥ കാരണം രാസമാലിന്യമാണെന്ന് ഇപ്പോൾ പറയാനാകില്ല. സംഭവത്തിൽ ആകെ പതിമൂന്നര കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കിയിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളികൾക്ക് ന്യായമായ നഷ്ടപരിഹാരം നൽകുമെന്നും സജി ചെറിയാൻ സഭയെ അറിയിച്ചു.
ചോദ്യം നമ്പർ അറുപത്തി ഒന്ന്, ശ്രീ എം അൻവർ സാദത്ത്, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം സാംസ്കാരികം യുവജനകാര്യ വകുപ്പ് മന്ത്രി.
സർ, എ ഉണ്ട്. പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവം വിലയിരുത്തുന്നതിനായി ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പത്ത് മുപ്പതിന് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ പ്രസ്തുത സ്ഥലം സന്ദർശിക്കുകയും സർക്കാർ നിർദ്ദേശപ്രകാരം കുഫോസ് പ്രസ്തുത സ്ഥലത്ത് ജലം, മത്സ്യം, ചെളി എന്നീ സാമ്പിൾ എടുത്ത് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. വകുപ്പിലെ ഉദ്യോഗസ്ഥർ പ്രസ്തുത സ്ഥലം സന്ദർശിച്ചതിന്റെ അടിസ്ഥാനത്തിലും കുഫോസ് ശേഖരിച്ച സാമ്പിളും പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലും റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ സഭയിൽ വിശദമായ മറുപടി നൽകിയിട്ടുണ്ട്. ബി, ഏലൂർ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തൊമ്പതോളം കമ്പനികളുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആ കമ്പനികളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായോ എന്നതിനെ സംബന്ധിച്ചുള്ള മറുപടി ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയിൽ വെച്ചിട്ടുണ്ട്.
ആദിവാസി സമൂഹത്തിന്റെ ഉന്നമനത്തിനായി പൂർണ്ണമായും പ്രയോജനപ്രദമാകുന്ന പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കി വരുന്നത് എന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ ചോദ്യോത്തരവേളയിൽ പറഞ്ഞു. ആദിവാസി സമൂഹത്തെ കടബാധ്യതയിൽ നിന്നും സ്വാശ്രയത്തിലേക്ക് നയിക്കുന്ന ഇടപെടലാണ് സർക്കാർ നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി എല്ലാ ആദിവാസി കുടുംബങ്ങൾക്കും തൊഴിലും വരുമാനവും ഉറപ്പുവരുത്തുന്നതിനുള്ള പദ്ധതി നടപ്പിലാക്കി വരുന്നു. സർക്കാർ ഇടപെടലിലൂടെ ആദിവാസി സമൂഹത്തിലെ ശിശു മരണനിരക്ക് കുറയ്ക്കാൻ സാധിച്ചതായും മന്ത്രി കെ രാധാകൃഷ്ണൻ വ്യക്തമാക്കി.
തന്നെ തയ്യാറാക്കിക്കൊണ്ട് അവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം മെച്ചപ്പെടുത്താനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ആറളം ഫാമിലെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്നത് വന്യമൃഗശല്യമായിരുന്നു. ആറളം ഫാം തകർന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അമ്പത്തിമൂന്ന് കോടിയിൽ പരം രൂപ ചെലവഴിച്ചുകൊണ്ട് ആറളം ഫാമിൽ ആനമതിൽ കെട്ടാൻ വേണ്ടി തീരുമാനിക്കുകയും മൂന്നര കിലോമീറ്റർ അങ്ങേക്ക് നല്ലപോലെ അറിയുന്നതാണ്, അങ്ങേടയ്ക്ക് അവിടെ പോകുന്നതാണ്. അപ്പോൾ ആ ആറളം ഫാമിലെ ആനമതിൽ കെട്ടിക്കഴിഞ്ഞാൽ പകുതി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ കഴിയും. മറ്റടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഈ വീടുകൾ ചോർന്നു പോകുന്നു, വൈദ്യുതി ഇല്ല, അല്ലെങ്കിൽ കണക്ഷൻ വിച്ഛേദിക്കുന്നു എന്നൊക്കെ പറയുന്നത് അവിടെ കൊടുത്ത കുടുംബങ്ങൾ അവിടെ താമസിക്കാത്തൊരു സ്ഥിതിയുണ്ട്. ഇപ്പോൾ എഴുന്നൂറിലധികം ആളുകൾ അവിടെ താമസിക്കാതെ അവർക്ക് ഈ ഭൂമി വേണ്ട എന്ന് പറഞ്ഞ് പോകുന്നൊരു സ്ഥിതിയാണ്. കാരണം എന്താ വെച്ചാൽ അവർ വയനാട്ടിലായിരിക്കും, അല്ലെങ്കിൽ കാസർഗോഡൊക്കെയുള്ള ആളുകൾ, അവർക്ക് അവരുടെ പ്രദേശത്ത് തന്നെ പോകണം എന്നുള്ള ആവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് വീടുകൾ സംരക്ഷിക്കാതിരിക്കുന്ന സ്ഥിതിയും ഉണ്ട്. വൈദ്യുതി എല്ലാ സ്ഥലത്തും എത്തിക്കുന്നതിന് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. എല്ലാ വീടുകളിലും വൈദ്യുതി എത്തിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ചെയ്തിട്ട് അവിടെ ആരോ ആയുർവേദ ആശുപത്രി അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആറളം കേന്ദ്രീകരിച്ചുകൊണ്ട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയും ഫിഷറീസ് യൂണിവേഴ്സിറ്റിയും അതുപോലെ വെറ്റിനറി യൂണിവേഴ്സിറ്റിയായിട്ട് സഹകരിച്ചുകൊണ്ട് അവിടെ ഹ്രസ്വകാല കോഴ്സുകൾ ട്രൈബൽ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള അതിന്റെ നടപടികളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഈ അധ്യയന വർഷം തന്നെ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിലെ ധനാഭ്യർത്ഥനകളെ സംബന്ധിച്ച ചർച്ചയും വോട്ടെടുപ്പും ഇന്ന് നടക്കും.